Hi guys, welcome back to Aatithya vlogs. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ലൈഫ് അടിച്ചു പൊളിക്കുക. ഇന്ന് നിങ്ങളുടെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ അതിന് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ വന്നത്. ഒരുപാട് ചോദിക്കുന്നുണ്ട്, മുസ്ലിം ആയതുകൊണ്ട് പേര് മാറ്റിയോ, അതുപോലെ എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരമായിരിക്കും ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോ കൂടെ പോവാം. പ്ലും അങ്ങനെ ഫൈനലി നമ്മളൊരു അമ്മച്ചി ആലിന്റെ മൂട്ടിലാണ് ഇരിക്കുന്നത്. സോ ഇവിടെ തന്നെ ഇരിക്കാന്ന് ഓർത്തു, കാരണം ബാക്കി എല്ലാവരും ഭയങ്കര വെയിലാണ്, ഇവിടെ ഇച്ചിരി തണലുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് വിശേഷങ്ങൾ പറയാമെന്ന് ഓർത്തു. ആദ്യം തന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, മുസ്ലിം ആയതിനു ശേഷം പേര് മാറ്റിയോ, പേര് മാറ്റിയോ. ഓരോ വീഡിയോസിന്റെ അടുത്ത് നമ്മളെന്തെങ്കിലും കണ്ടൻറ്റ് ഇടുമ്പം അല്ലെങ്കിൽ കണ്ടൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ഇടുമ്പം അതിന്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുകയാണ് പേര് മാറ്റിയോ, പേര് മാറ്റിയോ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മുസ്ലിം ആയെന്നേ ഉള്ളൂ, എന്റെ പേരൊന്നും മാറ്റിയിട്ടില്ല. എന്റെ പേര് ആദിത്യ തന്നെയാണ്. അപ്പോൾ ആ പേരിലൊന്നും ഇനി യാതൊരു മാറ്റവും ഉണ്ടാവില്ല. പേര് അങ്ങനെ തന്നെയായിരിക്കും, ആദിത്യ തന്നെയായിരിക്കും. കാരണം എന്നെ നോക്കുന്ന ഫാമിലി ഹിന്ദുസാണ്. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാണാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. എനിക്കൊരു മൂവിയിൽ, ഒന്ന് രണ്ട് മൂവിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ബേസ്ഡായിട്ട് അവർ തന്നെ തീരുമാനിച്ച് മാറ്റിയതാണ് ആദിത്യ എന്നുള്ള പേര്. ഇനി അതൊരിക്കലും മാറില്ല, അത് തന്നെയായിരിക്കും ഇനി എന്റെ മരണം വരെ ഉള്ള പേര്. കാരണം ആദിത്യയിലാണ് എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകളും നല്ല കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുള്ളത്. എന്റെ രണ്ട് ഫിലിമും ആദിത്യ എന്നുള്ള പേര് തന്നെയാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ളതും. കാരണം രാശിയില്ലാത്ത പേരായതുകൊണ്ട് ആ പേര് പഴയ പേര് മാറ്റിയിട്ട് പുതിയ പേരാക്കിയതാണ്. ആദ്യത്തെ പേരിന് രാശിയില്ല. അപ്പോൾ അത് ഓരോ സിനിമക്കാരുടെ ഓരോ ഇതായിരിക്കും. സോ എനിക്കതിൽ സമ്മതമേ ഉള്ളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ആ ഒരു പേരിനി ഒരിക്കലും മാറില്ല. കാരണം എന്റെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തു, എന്റെ വീട്ടുകാർക്ക് വിഷയമില്ല, എന്റെ വീട്ടിലുള്ള പള്ളിക്കാർക്ക് വിഷയമില്ല, എന്റെ നാട്ടുകാർക്ക് വിഷയമില്ല, പിന്നെ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് എന്താണ് വിഷയം? സോ അതുകൊണ്ട് പേരൊരിക്കലും ഇനി മാറില്ല, ആദിത്യം തന്നെ ആയിരിക്കും പേര്. അതുപോലെ ചോദിക്കുന്നുണ്ട് എന്റെ സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നുണ്ടല്ലേ. എന്റെ സ്ഥലം പത്തനംതിട്ടയാണ്. ഞാൻ സ്ഥലം പത്തനംതിട്ടയാണ് എന്റെ വീട്. എന്താ പറയുക, ഒരുപാട് ആൾക്കാർ പിന്നെ കുറേ കമൻറ്റ് പറയുന്നുണ്ട്, നന്നായിക്കൂടെ, അല്ലെങ്കിൽ നന്നായി ജീവിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇത്രയും നാൾ ഇത്രയും വർഷം ഞാൻ ജീവിച്ചത് ഒരാളെയും ഗൈഡൻസ് ഇല്ല ഉണ്ടായിട്ടൊന്നുമല്ല. ഞാൻ പെണ്ണ് കുടിച്ചിട്ടില്ല, കള്ളു കുടിച്ചിട്ടില്ല, സിഗരറ്റ് വലിച്ചിട്ടില്ല, അല്ല വേറെ അനാവശ്യ കാര്യങ്ങൾക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ എന്റേതായ മാനമര്യാദയ്ക്കാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്നൊരു ഫാമിലി ഏറ്റെടുക്കുകയും അവരെന്നെ നോക്കുകയും എന്നെ മകനായിട്ട് സ്വീകരിക്കുകയും എന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നത്. അല്ലാതെ ഒരു വൃത്തിയായിട്ട് ചെറുക്കനാണെങ്കിൽ ഒരിക്കലും ആരും അങ്ങനെ ചെയ്യില്ല. അത് നിങ്ങൾ ആദ്യം ഓർക്കുക. രണ്ടാമത്തെ കാര്യം, ഞാൻ എന്റെ ലൈഫിൽ ഇതുവരെ ജീവിച്ചിടത്തോളം അല്ലെങ്കിൽ ഇതുവരെ കണ്ടെടുത്തോളം ഒരു മുഴുവനായിട്ടൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് സാഹചര്യത്തിൽ നിന്ന് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ മുഴുവനായിട്ട് ഒരു പെർഫെക്റ്റായിട്ട് മറ്റൊരാളെ ഉപദേശിക്കുന്ന തരത്തിലുള്ള ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം അങ്ങനെ ഒരാളുണ്ടാവില്ല. എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഇൻപെർഫെക്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരാളെ ഉപദേശിക്കാനോ ഇല്ലാതെ ഒരാളെ ഉപദേശിച്ച് നന്നാക്കാനോ മറ്റൊരാളെ അർഹരല്ല.
പിന്നെ 18 വയസ്സ് കഴിയുമ്പം ഓരോരുത്തർക്ക് അറിയാം, ബുദ്ധിയും വിവരവും വയ്ക്കുമ്പോൾ അറിയാം എന്താണ് തെറ്റ്, എന്താണ് ശരി, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ അറിയാം. അപ്പോൾ അവർ നന്നായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് ജീവിക്കും, അവർ മോശമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർ മോശമായിട്ട് ജീവിക്കും. നമ്മൾ എത്ര ഉപദേശിച്ചാലും അവർ നന്നായിട്ട് ജീവിക്കണമെന്നില്ല. മാത്രമല്ല അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിട്ട് കള്ളിനും കഞ്ചാവിനും പെണ്ണിനും അടിമപ്പെടുന്ന എന്തോരം ആൺപിള്ളേരുണ്ട് അല്ലെങ്കിൽ പെൺപിള്ളേരുണ്ട്. എനിക്കിതൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ ഇതുവരെ മാനമര്യാദയ്ക്ക് തന്നെയാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ ഫാമിലി എന്നെ, എൻ്റെ ഇവിടെയുള്ള എന്നെ പുതിയൊരു ഫാമിലി ഏറ്റെടുക്കുകയും അവരെന്നെ അക്സെപ്റ്റ് ചെയ്യും. ഇനി മരണം വരെ അവർ തന്നെയായിരിക്കും എൻ്റെ ഫാമിലി. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെന്ന് പറയുന്നത് എന്താ പറയുക, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗമാണ് അല്ലെങ്കിൽ നരകമാണ്, നീ നരകത്തിലായിരിക്കും എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളാണോ ഈ സ്വർഗവും നരകമൊക്കെ തീരുമാനിക്കുന്നത്? ഞങ്ങളെപ്പോലുള്ള ആളുകൾ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള അനാഥകൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന തന്നെ നരക ജീവിതമാണ് ജീവിക്കുന്നത്. ഇനി മരിച്ചു കഴിഞ്ഞിട്ട് ഇനി നരകമായാലും ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. കാരണം ഭൂമിയിൽ നിന്ന് ഞങ്ങൾക്ക് നരക ജീവിതം തന്നെയാണ് ഇത്രയും നാൾ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ മനുഷ്യരും പെർഫെക്റ്റ് ആണെങ്കിൽ പിന്നെ അവിടെ ദൈവത്തിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? എല്ലാ മനുഷ്യരും ഇൻപെർഫെക്റ്റാണ്. ഇൻപെർഫെക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെ തേടുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു മനുഷ്യരും പെർഫെക്റ്റ് അല്ല. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ തെറ്റുകളുണ്ട്, അത് മനുഷ്യർ ചെയ്യാൻ പാടില്ലാത്തതാണ്. വ്യഭിചാരം, കള്ളുകുടി, കഞ്ചാവ് വലി, കൂട്ടുകാർക്ക് വീട്ടിൽ പോയിട്ട് പണിയൽ, ഇതൊക്കെ ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ തെറ്റി ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അല്ലാത്ത ആൾക്കാർ കക്കരുത്, മോട്ടിക്കരുത്, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ അത് എന്താ പറയുക, അത് തെറ്റ് തന്നെയാണ്. അത് തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനിതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്നെ ഉപദേശിച്ച് നന്നാക്കാനോ അല്ലെങ്കിൽ എന്നെ ഉപദേശിച്ച് അങ്ങ് നന്നാക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭാര്യയൊക്കെ മാനമര്യാദയ്ക്കാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ വേറെ ആരും കയറി നിങ്ങളുടെ വീട്ടിൽ നിന്ന് പണിയുന്നുണ്ടോ എന്നൊക്കെ ആദ്യം നിങ്ങളത് ശ്രദ്ധിക്കുക. അല്ലാതെ ഞാൻ വളരെ നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ പാരൻസ് എന്നെ ഇപ്പോഴും എന്നെ നോക്കുന്നത്. മാത്രമല്ല ഞാനൊരു മുസ്ലിമായിട്ടും എന്നെ സംരക്ഷിക്കുന്നൊരു ഹിന്ദു ഫാമിലിയാണ്. ഞാൻ ഇപ്പോഴാണ് മുസ്ലിമാണെന്ന് യൂട്യൂബ് കൂടെ ഞാൻ അനൗൺസ് ചെയ്തത്. പക്ഷേ ഞാൻ മുസ്ലിമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ മുസ്ലിമായി. അപ്പോഴെല്ലാം എന്നെ നോക്കുന്നത് ഒരു ഹിന്ദു ഫാമിലി തന്നെയാണ്. അവർക്ക് യാതൊരു വിഷയവുമില്ല. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങളായിട്ട് എൻ്റെ ഒരു വിഷയം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുസ്ലിമുള്ള കുറേ ആൾക്കാർ തന്നെ എനിക്ക് വീടുണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് കഷ്ടത്തിലാണ് കഴിയുന്നത്, ഞങ്ങൾക്ക് ഒത്തിരി പ്രയാസങ്ങളുണ്ട്. കാരണം ഞാൻ വീടും മേടിച്ച സ്ഥലം അത്രയും ഒരു ഡേഞ്ചറാണ്, എപ്പോൾ വേണമെങ്കിൽ വീഴാം, അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ നാട്ടുകാർ തന്നെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ സഹായിക്കാം, നിനക്ക് മലപ്പുറത്തൊരു വീട് വെച്ച് തരാം, നിനക്ക് ജീവിതം ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ പക്കാ ഫേക്കായിരുന്നു. അതൊക്കെ പക്കാ ഫേക്കായിരുന്നു. ഞാനത് വിശ്വസിച്ച് ആ സ്ഥലത്ത് പോയി കുറേ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ആ സമയം കൂടെ എനിക്ക് വേസ്റ്റായി, എൻ്റെ ഉള്ള വീടും കൂടെ നാശമായി. ആൾക്കാരെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരാളോട് പറയുമ്പോൾ പാവപ്പെട്ട ആൾക്കാർ അവർ ചിലപ്പോൾ നരകിച്ച് ചെയ്യുമായിരിക്കും. നമ്മളൊരു പ്രതീക്ഷ കൊടുക്കുമ്പോൾ ഓക്കെ നമുക്ക് രക്ഷപ്പെടാം എന്നുള്ള രീതിയിൽ അവർ വരും. ഞാനും അങ്ങനെ ചെന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പക്ഷേ ഈ പറഞ്ഞതെല്ലാം ഫേക്കായിരുന്നു. അങ്ങനെ കുറേ അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായി.
ആദ്യം കുറേ ഈ വായ്ത്താളടിക്കാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുക. കാരണം നിങ്ങളുടെ മുന്നിൽ ഒരാൾ വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് അതിനുകൊണ്ട് കഴിയാത്തായിരിക്കും. പിന്നെ കുറേ ആൾക്കാർ പറയും, ഞാൻ ഡാൻസ് കളിച്ചല്ലോ, കാലിൽ വയ്യാന്നുണ്ട് ഡാൻസ് കളിച്ചല്ലോ എന്ന് പറയുന്നത്. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ കുഞ്ഞിലേ മുതൽ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അതിന് ശേഷവും വലുതായതിനു ശേഷവും ഞാൻ പഠിച്ചതിന് ശേഷവും ഞാൻ നാട് വിട്ടതിന് ശേഷമൊക്കെ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ കാലിൽ വെച്ച് ഡാൻസ് കളിക്കുന്ന ആൾക്കാർക്ക് ഡാൻസ് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും, പാട്ട് പാടുന്ന ആൾക്കാർക്ക് പാട്ട് പാടുന്ന ആഗ്രഹമായിരിക്കും. അത് കാലിന് വയ്യാണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യും. പിന്നെ ഇത് എൻ്റെ കാലിന് ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു സാധനം ഇട്ട് ടൈറ്റാക്കി വെച്ച് മെഡിസിനും കഴിച്ചിട്ടാണ് ഞാൻ ആ ഒരു ഡാൻസ് കളിച്ചത്. അപ്പം കുറേ ആൾക്കാർ പറയും, അവന് കാലിനൊരു പ്രശ്നവുമില്ലല്ലോ, അവൻ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. ഈ വേദനയും സഹിച്ചിട്ട് തന്നെയാണ് ഇതിന് മുമ്പും ഡാൻസ് കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സാധനം ഇട്ട് മെഡിസിനും കഴിച്ചിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വായി തോന്നിയത് വിളിച്ച് പറഞ്ഞ്, നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയത് പറഞ്ഞ് ഒരാളെ നെഗറ്റീവാക്കി അപ്പോൾ ഓരോരുത്തരുടെ ആത്മഹത്യയിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും നിങ്ങളായിട്ട് തള്ളിയിടുന്നതിനാ. ആദ്യം നിങ്ങൾ നന്നായിട്ട് ജീവിക്കുക. നിങ്ങൾ മറ്റുള്ളവർ കൊണ്ട് ദോഷം പറയാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവർ കൊണ്ട് ദോഷം പറഞ്ഞ് ഇതാക്കലല്ല. ഞാനും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഇവിടുത്തെ അച്ഛനും അമ്മയും എന്നെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. ഞാൻ നല്ല ചെറുക്കനാണ്ട് അവരെന്നെ നോക്കുകയും ചെയ്യുന്നത്. ഇനിയുള്ള കാലങ്ങളും അവർക്ക് എന്നെ നോക്കാൻ കഴിയും. അല്ലെങ്കിൽ എനിക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല, ഞാൻ അങ്ങ് ആത്മഹത്യ ചെയ്യും. മനസ്സിലായില്ലേ? എന്നാലും ഞാൻ മറ്റൊരാളെ മുന്നിൽ കൈനീട്ടാനോ ഇരക്കാനൊന്നും ഞാൻ നിൽക്കുന്ന ആളല്ല. ഞാൻ എൻ്റെ സ്വന്തം വേർപ്പോണ്ട് അധ്വാനിച്ച സ്ഥലത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നെഗറ്റിവിറ്റി സ്പ്രെഡാക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? പിന്നെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു വീടുണ്ടാക്കി തരാം, കുടുംബം ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് 8 നില എന്നെ പറ്റിക്കുമായിരുന്നു. പക്ഷേ എനിക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. അവരവർ ചെയ്തതിൻ്റെ കർമ്മഫലം അവരവർ അനുഭവിക്കും. പിന്നെ ഒരു ചങ്ങായി, ഒരു സുൽത്താൻ എന്ന് പറയുന്നൊരു ചങ്ങായി, ഏതോ മറ്റേടത്തെ സുൽത്താൻ, എനിക്ക് നിന്നെ അറിയാം, നിന്നെ ഞാൻ കൊച്ചിലെ എടുത്ത് കടന്നിട്ടുണ്ട്, അവൻ്റെ ഒരു ഊള മെസ്സേജും സംസാരവും. ഏതോ സുൽത്താൻ സ്വന്തമായിട്ട് അങ്ങ് വിളിക്കുക സുൽത്താനെന്ന്. എവിടുത്തെ സുൽത്താനാടോ താനൊക്കെ? അവൻ പറയും, നിനക്ക് എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം. ഞാൻ ഒരു കാര്യം പറഞ്ഞു, നിനക്ക് ചെയ്തു തരാൻ പറ്റും. ഇല്ല, അതെനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവന് എന്ത് കാര്യവും നിനക്ക് ചെയ്തു തരാൻ വേണ്ടി കുറേ ഡയലോഗ് അടിച്ച് എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് വേണം, മറ്റേ വേണം, ഒരു 9-ൻ്റെ തൊട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഒരു സുൽത്താൻ എന്ന് പറയുന്നത് ഒരു നാറി. അങ്ങനെ കുറേ നാറികൾ സ്വന്തമായിട്ട് അവനങ്ങ് വിളിക്കുക ഞാൻ സുൽത്താനാണെന്ന്. നീയൊക്കെ എവിടുത്തെ സുൽത്താനാടോ? അങ്ങനെ കുറേ മാതിരി എനിക്ക് പിന്നെ എന്താ പറയുക, കണ്ട ഓർമ്മ പോലും ഇല്ല, എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല. അവനങ്ങ് ഉണ്ടാക്കുമോ പോലും. അവൻ പറയും, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ സോൾവ് ചെയ്യാം, എൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നീ ആരാ? നിനക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? നിനക്ക് നിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ നിനക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ ലൈഫിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ അതിന് അത്രയും യോഗ്യത ഉണ്ടോ അവന്? അതിൽ അത്രയും യോഗ്യത ഉള്ള ആൾക്കാരാണോ അവന്? അവൻ്റെ ഒരു തൊഴിഞ്ഞ സംസാരം. അങ്ങനെ കുറേ എണ്ണം നാട്ടിൽ നിന്നാണ്, മറ്റേന്നാണ്, മറിച്ചാണ്. ഈ 8 വർഷവും ഈ 8-9 വർഷമായിട്ട് ഇവരൊന്നും ഒരു മെസ്സേജസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നില്ലല്ലോ. ഇപ്പം മുസ്ലിം ആണ് പെട്ടെന്ന് മുട്ടി മുളിച്ചതാണോ സ്നേഹമൊക്കെ? അപ്പം ഞാൻ പറയുന്നത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുക, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. അപ്പം ഇത്രയൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പരമാവധി എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ, എന്നെ ആരൊക്കെ സ്നേഹിക്കുന്നുണ്ടോ ആ ആൾക്കാരൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ മാക്സിമം എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് എൻ്റെ റീൽസ് ആണെങ്കിലും ഞാൻ ചെയ്യുന്ന കോണ്ടൻറ്റുകളാണെങ്കിലും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എനിക്ക് റീച്ച് ആവും, അതിലൂടെ എനിക്കൊരു ജീവിതവും കിട്ടും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ.
കൂടുതൽ ഉപദേശിക്കാതെ നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്നെ സഹായിക്കാം. അത്ര മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, ആപ്ലും.